Rain the Holy Ruach, Lord.
Reign forevermore.
Okay, അപ്പൊ ഇന്ന് പ്ലേറ്റ് ഒക്കെ പിടിച്ചിട്ടാണല്ലോ. എന്താണ് പരിപാടി? അഞ്ച് പേപ്പറുകളുണ്ട്.
ഒരെണ്ണം തിരഞ്ഞെടുക്കുക. എന്നിട്ട് അത് അതിൻ്റെ അകത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഞങ്ങളുടെ എക്സ്പീരിയൻസിലൂടെ, അതായത് ഈ ഫോർമേഷൻ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസിലൂടെ വന്ന കാര്യങ്ങൾ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ക്വസ്റ്റ്യൻ കുറച്ചുണ്ട്, അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പം ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കിട്ടും, ഒരു പേപ്പർ ഞാനിപ്പോൾ എടുക്കും. അപ്പോൾ അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ, അതിലെ ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയാൻ പരിശുദ്ധ റുഹാ തമ്പുരാൻ്റെ കൂടെ ഇരുന്ന് പരിശുദ്ധാത്മാവ് നയിക്കുന്നത് പോലെ പറയാനുള്ള ഒരു ഷെയറിങ്, നമുക്ക് ഒരുമിച്ച് ഒരു ഷെയറിങ് ചെയ്യാനുള്ള ഒരു
അപ്പൊ ആരത് എടുക്കണ്ടേ? ഞാനാണോ? ഓക്കെ, അപ്പോ ഏറ്റവും അനുയോജ്യമായൊരു ക്വസ്റ്റ്യൻ കിട്ടട്ടെ. ഓക്കെ, അതിലുള്ളതേ വായിക്കാവൂ.
കുമ്പസാരം എന്ന കൂദാശ വ്യക്തിപരമായ ജീവിതത്തിൽ എങ്ങനെയാണ് സഹായിച്ചിരിക്കുന്നത്? എന്തൊക്കെ നേട്ടങ്ങൾ, എന്തൊക്കെ ഫലങ്ങൾ വളരെ ക്ലിയർ ആയിട്ടുള്ളത് ഉണ്ടായിട്ടുണ്ട്? എങ്ങനെയാണ് സ്ട്രോങ് ആയിട്ട് സഹായിക്കുന്നത്? അപ്പം കുമ്പസാരം നമ്മൾ ആദ്യമായിട്ട് കുമ്പസാരിച്ച ഒരു സമയം, നമ്മുടെ സ്ഥൈര്യലേപനത്തിന്റെ മുന്നേ, നമ്മുടെ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ മുന്നേ നമ്മൾ കുമ്പസാരം, അപ്പോൾ നമ്മളെ സിസ്റ്റേഴ്സ് ഒരുക്കും, ഇങ്ങനെ പോയി കുമ്പസാരിക്കണം, ഇന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് കുമ്പസാരിക്കണം. അപ്പം നമ്മളെ കുമ്പസാരത്തിന് ഒരുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീട്ടിലൊക്കെ വന്നു കഴിയുമ്പം നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ ചേച്ചിമാരോ ചേട്ടന്മാരോ ആരെങ്കിലുമൊക്കെ നാളെ കുമ്പസാരിക്കാൻ പോകണ്ടേ, അപ്പം ഇന്നൊക്കെ പാവങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ കുഞ്ഞ് മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കണം നമുക്കൊക്കെ ഇങ്ങനെ പറഞ്ഞ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെയാണ് കുമ്പസാരത്തിനുള്ള ആ ഒരു ഓർമ്മ വെച്ചിട്ട് നമ്മൾ തന്നെയാണ് ഒരുങ്ങുന്നത്, പോയി കുമ്പസാരിക്കുന്നത്. ആരും നമ്മളോട് ചോദിക്കാനില്ല നീ എന്താണ് പോയി കുമ്പസാരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, അന്ന് കുമ്പസാരത്തിന് ഒരുങ്ങി, പക്ഷേ അത് കഴിഞ്ഞുള്ള കുമ്പസാരത്തിൽ എനിക്ക് എവിടെയോ തെറ്റ് പറ്റുന്നത് പോലെ ആ ഒരു കിട്ടിയ ഒരു രീതിയിൽ ഞാൻ കുമ്പസാരിക്കുന്നുണ്ടോ, നന്നായിട്ട് ഞാൻ പ്രിപ്പറേഷൻ ചെയ്ത് കുമ്പസാരിക്കുന്നുണ്ടോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വന്നു. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ കള്ള കുമ്പസാരോ നമുക്ക് ചിലപ്പോൾ പറയാൻ മറന്നു പോയതോ അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഫോർമേഷനിലായിരിക്കുന്ന സമയം വളരെ മനോഹരമായിട്ട് എങ്ങനെ പോയി കുമ്പസാരിക്കണം എന്നുള്ള ഒരു കാര്യം നന്നായിട്ട് ആ ഫോർമേഷൻ്റെ
അതിനു മുമ്പ് തിരുസഭ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ നല്ല കുമ്പസാരത്തിന് വേണ്ടുന്ന അഞ്ച് കാര്യങ്ങൾ?
അഞ്ച് കാര്യങ്ങൾ,
ഓക്കെ.
നല്ല കുമ്പസാരത്തിന് വേണ്ട അഞ്ച് കാര്യങ്ങൾ തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ആ അഞ്ച് കാര്യങ്ങൾ വെച്ച് ഒരുങ്ങും. ആ അഞ്ച് കാര്യങ്ങൾ വെച്ച് ഒരുങ്ങിയിട്ട് വീണ്ടും കുറച്ചും കൂടെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെയാണ് ഒരുങ്ങേണ്ട, വൈദികനെ എങ്ങനെയാണ് പാപം അറിയിക്കേണ്ടത്, നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം ഏറ്റു പറയുന്നുണ്ടോ, അതിനെങ്ങനെയാണ് എന്നെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ഞാൻ ആ കുറച്ച് പാപം കഴിഞ്ഞ ആഴ്ചത്തെ പാപം പറഞ്ഞു, ഈ ആഴ്ച അത് തന്നെ ചെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എങ്ങനെ ആ അഞ്ച് കാര്യങ്ങൾ വെച്ച് എങ്ങനെ ഒരുങ്ങാം, കുറച്ചും കൂടി ഒരു വിശദീകരണം ഒരു വിശദീകരണം എങ്ങനെയാണോ ഈ ഫോർമേഷൻ ഘട്ടങ്ങളിലൂടെ പോയിപ്പം മനസ്സിലാക്കാൻ പറ്റി. ഇപ്പം ഞങ്ങളിവിടെ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പം ഇന്ന് ഞങ്ങൾ കുമ്പസാരിച്ചു കുമ്പസാരിച്ച് തിരിച്ചു വന്നെങ്കിൽ അടുത്ത ആഴ്ച കുമ്പസാരിക്കണമെങ്കിൽ ഇന്ന് തൊട്ട് ഞങ്ങൾ അതിനൊരു പ്രിപ്പറേഷൻ നടത്താറുണ്ട്. ആ ഒരു കാര്യം എഴുതി വെക്കാറുണ്ട്. ഓക്കെ, ഇന്ന പാപം, എനിക്ക് അഹങ്കാരം വന്നു, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വന്നു, അത് ഞാനിങ്ങനെ എത്ര തവണ ഞാൻ ദേഷ്യപ്പെട്ടു, ഇത്ര തവണ ഞാൻ നെഗറ്റിവിറ്റിയിലേക്ക് പോയി, അങ്ങനെയൊക്കെ ചെയ്ത് അത് വെക്കും. പിന്നെ എന്നിട്ട് അത് അടുത്ത കുമ്പസാരത്തിന് വേണ്ടി അത് മാറ്റി വെക്കും. പിന്നെ വേറെ ഒരു കാര്യം ചെയ്യുന്ന ലഘുപാപങ്ങൾ നമുക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് നമുക്കൊരു അനുതാപ ശുശ്രൂഷയുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ലഘുപാപങ്ങൾ നമ്മളോട് ക്ഷമിക്കപ്പെടുമെന്ന് തിരുസഭ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
പരിശുദ്ധ കുർബാനയിലെ ലഘുപാപങ്ങൾക്ക് പരിശുദ്ധ കുർബാനയിലെ മോചനമുണ്ട്, ലഘുപാപങ്ങൾക്ക്.
പരിശുദ്ധ കുർബാനയിൽ ക്ഷമിക്ക
ഓക്കെ. പക്ഷെ മാരകപാപങ്ങൾക്കോ?
Only confession.
ആ, ഓൺലി കൺഫെഷൻ. കുമ്പസാരമെന്ന കൂദാശയിലാണ് മാരകപാപങ്ങൾ ക്ഷമിക്കപ്പെടുക.
അപ്പം ഞങ്ങൾക്ക് രാവിലെ ഇവിടെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിൻ്റെ മുന്നേ കൺഫെഷൻ പാക്കെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യമുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഞങ്ങൾ ചെയ്യുന്നത് കുമ്പസാരത്തിനുള്ള ജപം, അതിനുശേഷം കുരിശിൻ്റെ വഴിയുടെ കണ്ടിന്യൂസ് ആയിട്ട് ഉള്ള രണ്ട് പാട്ട്. ഇപ്പം ആദ്യത്തെ ദിവസം ഒന്നാം സ്ഥലം രണ്ടാം സ്ഥലം ധ്യാനിച്ചു, അടുത്ത ദിവസം അത് അടുത്ത സ്ഥലം, അതിങ്ങനെ ധ്യാനിച്ചു കുരിശിൻ്റെ വഴി ധ്യാനിക്കും. കുരിശിൻ്റെ വഴി ധ്യാനിച്ചിട്ട് നമ്മൾ കൺഫെഷൻ ഒരുങ്ങുവാണ്. പരിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങുമ്പം എനിക്ക് വന്നു പോയ പാപങ്ങൾ തലേ ദിവസം തന്നെ ആ രാത്രിക്ക് ഒരു പ്രിപ്പറേഷൻ നടത്തി വെക്കും അതിനെക്കുറിച്ച്. ഓക്കെ, ഇന്ന പാപങ്ങളൊക്കെ വന്നു. എന്നിട്ട് കൺഫെഷൻ പാക്കിൻ്റെ സമയത്ത് ഇത് ഒന്നും കൂടെ ഒന്ന് ഓർത്തെടുത്ത് ലഘുപാപങ്ങൾ ഓർത്തെടുത്തിട്ട് നമ്മളിവിടെ വെച്ച് തന്നെ
തലേ ദിവസം എന്ന് പറയുമ്പോൾ എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ് അല്ലേ, മനസാക്ഷി, ആ ആത്മശോധന അല്ലെങ്കിൽ ആത്മപരിശോധന, മനസാക്ഷി പരിശോധന.
കോൺഷ്യസ് ആത്മശോധന, ആത്മപരിശോധന.
ഓക്കെ.
അപ്പം ആ സമയത്ത് അത് ചെയ്തു വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പം അതുകൊണ്ട് സമർപ്പിക്കും. മനസ്താപ്രകരണം ചൊല്ലി ആ ഒരു കൺഫെഷൻ ചെയ്ത് അത് പോയി പരിശുദ്ധ കുർബാന അനുതാപ ശുശ്രൂഷയുടെ സമയത്ത് അത് കൊണ്ടുപോയി അത് സമർപ്പിക്കും. അപ്പോൾ ആ ഒരു ലഘുപാപത്തിൻ്റെ ആ ഒരു മോചനം നമ്മൾ നമുക്കത് വിശ്വസിക്കും. തിരുസഭ മാതാവ് നമുക്ക് തരുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അത് പ്രാർത്ഥിച്ച് വിശ്വസിച്ച് എന്നിട്ടാണ് പോയി ഈശോയെ സ്വീകരിക്കുന്നത്.
അപ്പോൾ പരിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ കുർബാനയിൽ നമ്മളുടെ ലഘുപാപങ്ങൾ യഥാർത്ഥ അനുതാപത്തോടുകൂടെ ഈശോയുടെ ഏറ്റു പറയാം.
ഓരോ ദിവസത്തെയും കുഞ്ഞു കുഞ്ഞു പാപങ്ങൾ, venial sins, venial sins sins ലഘുപാപങ്ങൾക്ക് പരിശുദ്ധ കുർബാനയിൽ മോചനം കിട്ടും. പക്ഷെ മാരക പാപങ്ങൾ നമ്മൾ കുമ്പസാരത്തിലൂടെ തന്നെ ഏറ്റു പറയണം. പക്ഷെ ഇവിടെ സന്യാസ ജീവിതത്തിന്റെ, താപസ സന്യാസ ജീവിതത്തിനൊക്കെ വന്നിട്ട് മാരക പാപങ്ങളൊക്കെ ചെയ്യാണോ? ഏ പിന്നെന്തിനാണ് കുമ്പസാരിക്കാൻ പോകുന്നത്? കുമ്പസാരിക്കാൻ പോകുമ്പോൾ ലഘുപാപങ്ങൾ കുമ്പസാരത്തിലും ഏറ്റു പറഞ്ഞാൽ കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. സി സി സിയിലെ നമ്പർ ഓർക്കുന്നുണ്ടോ?
Yes. C C C one thousand four hundred and fifty eight.
C C C one thousand four hundred and fifty എയ്റ്റിൽ എന്താ പറയുന്ന അവർക്ക് വായിക്കും.
എന്നിരുന്നാലും വളരെ അത്യാവശ്യമില്ലെങ്കിലും അനുദിന ജീവിതത്തിലെ തെറ്റുകൾ, ലഘുപാപങ്ങൾ കൂടി
അനുദിന ജീവിതത്തിലെ തെറ്റുകൾ, ലഘുപാപങ്ങൾ,
കൂടി ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുവാൻ സഭ താൽപര്യപൂർവം ഉപദേശിക്കുന്നു.
ആ ആ ലഘുപാപങ്ങളും കൂടി ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുവാൻ തിരുസഭ
താൽപര്യപൂർവം ഉപദേശിക്കുന്നു.
താല്പര്യപൂർവം ഉപദേശിക്കുന്നു. എന്താണ് അഡ്വാൻറ്റേജസ്?
ലഘുപാപങ്ങൾ ഏറ്റുപറഞ്ഞ് സ്ഥിരമായി കുമ്പസാരിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ മനസാക്ഷിയെ രൂപപ്പെടുത്താൻ സഹായിക്കും.
ആ ലഘുപാപങ്ങൾ സ്ഥിരമായിട്ട് ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുമ്പോൾ ഒന്നാമത്തെ അഡ്വാൻറ്റേജ് അത് നമ്മുടെ
മനസാക്ഷിയെ രൂപപ്പെടുത്താൻ സഹായിക്കും.
മനസാക്ഷിയെ രൂപപ്പെടുത്താൻ
മനസാക്ഷിയെ രൂപപ്പെടുത്താൻ സഹായിക്കും. പല കാരണങ്ങളാലും മനസാക്ഷിയുടെ രൂപം പോയിരിക്കുകയാണ്, വിരൂപമായിട്ടിരിക്കുകയാണ് മനസാക്ഷി. ആവശ്യമില്ലാത്തത് കേൾക്കാൻ പോയിട്ടും അല്ലേ, ലോകത്തിന്റെ വാക്കുകൾ, ലോകത്തിന്റെ സ്വരങ്ങൾ, ദുഷ്ടാരൂപികളുടെ സ്വരങ്ങളൊക്കെ കേൾക്കാൻ പോയിട്ട് പലതരത്തിലും നമ്മളുടെ മനസാക്ഷിയുടെ രൂപം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കൊന്ന് മനസാക്ഷി ഒന്നുകൂടി രൂപപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. രണ്ടാമത്തെ അഡ്വാൻറ്റേജ്,
തിന്മ നിറഞ്ഞ പ്രവണതകളോട് പൊരുതാനും ക്രിസ്
ആ തിന്മ നിറഞ്ഞ പ്രവണതകളോട് പൊരുതാൻ സഹായിക്കും.
മനസാക്ഷി രൂപപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ എനിക്ക് ദേഷ്യത്തിന്റെ ഒരു മേഖല ഉണ്ടായിരുന്നു. അപ്പം അത് കുറേ പ്രാവശ്യം കുമ്പസാരിച്ചിട്ടുണ്ട്. എങ്ങനെ കുമ്പസാരിക്കാതെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് എനിക്ക് എങ്ങനെ പറയാം, മൂക്കും തുമ്പത്ത് ദേഷ്യം എന്ന് പറഞ്ഞ പോലെ അതുപോലെ ദേഷ്യം വരും പെട്ടെന്ന്. അപ്പം അത് ഉള്ളിൽ ശരിയാക്കണം. ചില കാര്യങ്ങൾ ക്ലാസ്സിൽ കേട്ടിട്ടുണ്ട്, ചില കാര്യങ്ങൾ ഉള്ളിൽ ശരിയാക്കിയാലേ അത് പുറമേ ശരിയാവുകയുള്ളൂ. അപ്പോൾ ഇത് ഉള്ളിൽ കിടക്കണ ഒരു കാര്യമാണ് ഈ ദേഷ്യത്തിന്റെ ഒരു കാര്യം. അപ്പം അത് ശരിയാക്കിയാലേ എൻ്റെ മനസാക്ഷിയിൽ അത് ശരിയാക്കിയാലേ ഈ പുറത്തേക്കുള്ള എൻ്റെ ഈ പ്രവർത്തനത്തിൽ വ്യത്യാസം വരുവുള്ളൂ എന്നുള്ള ഒരു കാര്യം മനസ്സിലായി. അപ്പോൾ ഇതിനെ കുമ്പസാരിക്കാൻ ഒരുങ്ങി ഒരുങ്ങുന്ന സമയത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ കാവൽമാലാഖയും ആ പരിശുദ്ധ അമ്മയെയൊക്കെ കൂട്ടുപിടിച്ച് പാപങ്ങൾ എഴുതാൻ തുടങ്ങി.
അതിനുശേഷം വേറൊരു പേപ്പർ എടുത്തിട്ട് മെയിനായിട്ടുള്ള എൻ്റെ ഒരു പാപമാണ് ഈ കോപം. ഇപ്പം ഞാൻ പറഞ്ഞു ഈ കോപം മാറാൻ വേണ്ടി ഈ കോപം എന്ന തലക്കെട്ട് എഴുതിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പാപമാണ് എനിക്ക് വരുന്നത്, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പാപമാണ് എനിക്ക് വരുന്നതെന്നുള്ള ഒരു കാര്യം. അത് ഒരു വാശിയുടെ മേഖല, അല്ലെങ്കിൽ അതൊരു ദുർവാശി. എങ്ങനെയാണ് ഈ ദുർവാശി? എൻ്റെ കാര്യം നടന്നില്ല അതുകൊണ്ട് ഞാൻ ചെയ്തില്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടില്ല, ഒരു ഒരാളൊരു കാര്യം പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടില്ല, ഞാൻ എനിക്കിഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് ഞാൻ പോയി. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടുപിടിച്ചു, അത് പോയി കുമ്പസാരിച്ചു. പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അത് ഏറ്റുപറഞ്ഞു, കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞു. ആ അനുതാപത്തോടെ പോയി ഏറ്റുപറഞ്ഞു. കുമ്പസാരത്തിന് ഒരുങ്ങണ മുന്നം തന്നെ ഇതിനെ അനുതപിച്ചു. നമ്മൾ വൈദികനോട് പറയാൻ പോകുന്നതിൻ്റെ മുന്നം തന്നെ പറഞ്ഞ് അനുതപിച്ചു. അത് കഴിഞ്ഞിട്ട് പോയി വൈദികനോട് പറഞ്ഞു. പിന്നെ വൈദികൻ്റെ ബ്ലെസ്സിങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് ലഭിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു കൈവയ്പ് ശുശ്രൂഷ അതിലൂടെ കിട്ടിക്കഴിയും കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കാര്യങ്ങൾ പോകാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഉള്ളിൽ നിന്ന് മാറി മാറി തുടങ്ങി. എൻ്റെ പ്രവൃത്തിയിൽ തന്നെ വ്യത്യാസം വരാൻ തുടങ്ങി. അതായത് ക്ഷമ എന്നൊരു കാര്യം, ക്ഷമ പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തിലൊന്നാണ് ക്ഷമ.
ക്ഷമ.
ക്ഷമ അത് ഉള്ളിൽ രൂപപ്പെടാൻ തുടങ്ങി. ഞാൻ പോലും അറിഞ്ഞില്ല ഇത് എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്, ഏ ഞാൻ പോലും അറിഞ്ഞില്ല. പക്ഷെ കുറച്ച് നാളുകൾക്ക് നാളുകൾക്ക് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും എനിക്കിപ്പോ ഒന്നും തോന്നുന്നില്ലല്ലോ, അതാ അത് സാരമില്ല, അവർക്കറിയാഞ്ഞിട്ടല്ലേ, ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എൻ്റെ ഉള്ളിൽ തന്നെ തോന്നി തുടങ്ങി. അപ്പൊ കൂടുതലും കുമ്പസാരിക്കാനുള്ള ആഴ്ചയിൽ ആഴ്ചയിൽ കുമ്പസാരത്തിന് വീണ്ടും ഓക്കെ, ഓ ഇതിങ്ങനെ ഇങ്ങനെയാണ് കുമ്പസാരിക്കേണ്ടത്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കോപം എന്ന് പറയുമ്പോൾ എൻ്റെ ചിലപ്പോൾ കോപം എനിക്ക് കുഞ്ഞിലെ എന്ത് എന്തിൻ്റെങ്കിലും ഒരു ഭയം ഉള്ളിൽ കിടപ്പുണ്ട്. ആ ഭയം ഞാൻ പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടി വെറുതെ ഇങ്ങനെ കിടന്ന് കോപിച്ചോണ്ടിരിക്കുക. എൻ്റെ എക്സ്പ്രഷൻ അല്ലെങ്കിൽ സാധനങ്ങൾ നശിപ്പിക്കുക, സാധനങ്ങൾ സാധനങ്ങൾ നശിപ്പിക്കുക.
അപ്പൊ ഈ കുമ്പസാരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഗ്രേസ് കൊണ്ട് ഈ മനസാക്ഷി തന്നെ രൂപപ്പെടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പേഷ്യൻസ് വരും, ക്ഷമ വരും. ഓക്കെ,
അത് ഞാൻ പോലും അറിഞ്ഞില്ല ഇതെൻ്റെ ഉള്ളിൽ രൂപപ്പെടുന്നുണ്ട്.
യെസ്.
അങ്ങനത്തെ ഇപ്പം ഈ ഇവിടെ ഇരിക്കുന്ന ഈ സമയത്ത് അത് കുറച്ചും കൂടെ എന്നാൽ ഒരു ദീർഘക്ഷമയുടെ അത്രയും ആയിട്ടില്ല. പക്ഷേ എങ്കിലും ക്ഷമ പ്രാക്ടീസ് ചെയ്യാൻ, നമ്മളിങ്ങനെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ ജീവിക്കുമ്പം ക്ഷമ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒത്തിരി കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ. പക്ഷെ അവിടെയൊക്കെ അത് നമുക്ക് കണ്ട് ഒരു ആത്മനിയന്ത്രണം പാലിക്കാൻ എങ്കിലും ഒരു ഉള്ളിൽ ഓ ഇതന്നെ ഈ കാണിക്കുന്നത് ശരിയല്ലല്ലോ, ഇത് ശരിയല്ലല്ലോ. പക്ഷെ അവർക്ക് വേറെ എന്തെങ്കിലും ഒരു നന്മയുണ്ട്. ഉടനെ തന്നെ പെട്ടെന്ന് അവരുടെ ഞാൻ പോലും അറിയാതെ അവരുടെ നന്മകളിലുള്ളിലൊരു മറ്റുള്ളവരെ കുറിച്ചുള്ള നന്മകളിലുള്ളിൽ രൂപപ്പെടാൻ തുടങ്ങി. ഇത് ഉള്ളിൽ നിന്ന് പോകുന്നിടം വരെ ഇങ്ങനെ കുമ്പസാരിച്ചുകൊണ്ടിരുന്നു. ഇനി എന്തെങ്കിലും ബാക്കി കിടപ്പുണ്ടോ എൻ്റെ ഉള്ളിൽ, ഇനി എന്തെങ്കിലും എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടോ, അപ്പൊ അങ്ങനെ പതുക്കെ മനസാക്ഷി ഞാൻ തന്നെ അവെയർ ആകാൻ തുടങ്ങി. ഇന്ന കാര്യം പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
Okay,
അപ്പൊ അവെയർ ആകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ അതിനെ പതുക്കെ രൂപപ്പെടുത്തി രൂപപ്പെടുത്തി വന്നപ്പോ ഇപ്പൊ ആ ക്ഷമയൊന്നൊരു പുണ്യം അഭ്യസിക്കാനും അത് പരിശുദ്ധാത്മാവ് കുഞ്ഞിലെ തന്നെ ആ ക്ഷമയുടെ ആ ഫലം വളരാനും വളർത്താനും സഹായിക്കുന്നുണ്ട്.
very good. Yes. രണ്ടാമത്തെ പോയിന്റ് ഏതാ പറഞ്ഞേ?
തിന്മ നിറഞ്ഞ പ്രവണതകളോട് പൊരുതാൻ.
ആ, ഈ സെയിം എക്സാമ്പിളിലുണ്ട് തിന്മ നിറഞ്ഞ പ്രവണതകൾ. കോപിക്കുക എന്ന് പറഞ്ഞൊരു തിന്മ തന്നെയാണ്. അപ്പൊ ഒരു പ്രവണതയായിട്ട് വരുന്നു, ഒരു ചായ്വ്, പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോകുന്ന പ്രവണതകളെ, തിന്മ നിറഞ്ഞ പ്രവണതകളെ
തിന്മ നിറഞ്ഞ പ്രവണതകളോട് പൊരുതാൻ.
പൊരുതാൻ, അങ്ങനെ പൊരുതാൻ പറ്റും. മൂന്നാമത്തെ അഡ്വാൻറ്റേജ് എന്താ?
ക്രിസ്തു നമ്മെ സുഖപ്പെടുത്താൻ അനുവദിക്കാൻ.
ആ, ക്രിസ്തു നമ്മെ സുഖപ്പെടുത്താൻ അനുവദിക്കാൻ. അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു സൗഖ്യം നമുക്ക് കുമ്പസാരം എന്ന കൂദാശയിലൂടെ ലഭിക്കുമ്പോഴാണ് ഒരു മാറ്റം വരിക, അല്ലെ? നമുക്ക് പനി വന്നു, പനി വന്നു കഴിഞ്ഞ് പനിയിൽ നിന്ന് സൗഖ്യപ്പെട്ട് കഴിഞ്ഞാൽ ചില ഫലങ്ങൾ കാണും. ഏ, പനി വന്ന് വിറയ്ക്കുന്ന പോലെ വിറയ്ക്കുന്നില്ല, ടെമ്പറേച്ചർ ഇല്ല. അപ്പൊ പല ഫലങ്ങളും കാണാനായിട്ട് തുടങ്ങും. അടുത്ത അഡ്വാൻറ്റേജ്,
ആത്മീയ ജീവനിൽ പുരോഗതി പ്രാപിക്കാൻ.
ആ, പുരോഗതി തോന്നി തോന്നിയിട്ടുണ്ടോ ആത്മീയ ജീവിതത്തിലെ പുരോഗതി? ഈ ഒരു പർട്ടിക്കുലർ കോപം തന്നെ പോകുമ്പോൾ ആത്മീയ ജീവിതത്തിലൊരു പുരോഗതി നമുക്ക് ദർശിക്കാനായിട്ട് പറ്റും. കൂടുതൽ വിശാലമായിട്ട് മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും പരസ്നേഹത്തിൽ വളരാനും അങ്ങനെ കൂടുതൽ ദൈവസ്നേഹത്തിൽ വളരാനും സാധിക്കും. എന്തെങ്കിലും അതിനെപ്പറ്റി ഓർക്കുന്നുണ്ടോ?
ഉം. ആത്മീയ പുരോഗതി എന്ന് പറയുമ്പം ഇപ്പം ഒരു കുറച്ച് കുറച്ച് നാള കുറച്ച് നാളായിട്ട് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ഉം, ബൈബിൾ വായനയുടെ ഒരു കാര്യത്തിലാണ് തുടങ്ങിയത്. പക്ഷെ അന്നൊന്നും മനസ്സിലായില്ല എന്താണ് ബൈബിൾ വായിക്കുന്നത്, വെറുതെ ഒരു പുറമെ ഒരു ആ, അർത്ഥം മനസ്സിലാക്കുന്നു, ആ, അത്രയും വായിച്ചു പോകുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴി അതിന് ശേഷം ആ, ഈ ബൈബിൾ വായിച്ചു തുടങ്ങിയപ്പോൾ ഉള്ളിൽ നിന്ന് ഈ തിന്മ പോകുന്നതനുസരിച്ച് ബൈബിളിനെ കുറിച്ചുള്ള കുറച്ചും കൂടെ സുവിശേഷം, ആ സുവിശേ എന്താണ് ഈശോ ഇതില് എന്താണ് ആന്തരികമായിട്ടുള്ള ഒരു അർത്ഥത്തിലേക്ക് പോകാൻ സഹായിച്ചു. ആന്തരികമായൊരു അർത്ഥത്തിലേക്ക് പോകുമ്പോൾ ഓക്കെ, അപ്പൊ ഞാൻ തന്നെ സ്വയം ഇങ്ങനെ നടന്നു ഈ എന്നെ സംബന്ധിച്ച ഇങ്ങനെ പുറമെ ഭൗതിക ജീവിതമായിട്ട് ബാഹ്യ ജീവിതമായിട്ട് കുറച്ചും കൂടെ അട്രാക്ട് ചെയ്ത് ഇങ്ങനെ അവരോട് വർത്താനം പറയുന്ന നടക്കണം, ഇവരോട് വർത്താനം പറയുന്ന നടക്കണം, ആ ഒരു സംസാരത്തിലാണ് എന്തോ ഇരിക്കുന്നത് എന്നുള്ള ആ ഒരു രീതിയിൽ വന്നാണ് സം എപ്പോഴും വർത്താനം പറയണം അങ്ങനെ. അപ്പൊ ഈ ഇവിടെ വന്നതിന് ശേഷം ഈ ബൈബിൾ വായന ഇങ്ങനെ കൂടി, കുമ്പസാരം ഇങ്ങനെ നടക്കുന്നുണ്ട് എല്ലാ ആഴ്ചയിലും. അതോടൊപ്പം ബൈബിൾ വായന കൂടി കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ ആന്തരിക അർത്ഥം മനസ്സിലാക്കാൻ തുടങ്ങി. ആന്തരിക അർത്ഥം കുറച്ച് പിന്നെ ക്ലാസ്സുകൾ കിട്ടുന്നുണ്ടല്ലോ, നമുക്ക് ക്ലാസ്സുകൾ കിട്ടുന്നു. ആ ക്ലാസ്സിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ചെയ്തുകൊണ്ട് നടക്കുന്ന സെൽഫ് കറക്ഷൻ. ആരും ഇവിടെ ഫോർമേഷനിൽ നമുക്ക് കിട്ട ഞങ്ങൾ കിട്ടുന്ന ആ ഫോർമേഷനിൽ ആരും നമ്മുടെ പുറകെ വരുന്നില്ല. എന്താ നീ നിനക്ക് ഇന്ന പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിന്റെ ദേഷ്യം മാറ്റും, നിന്റെ അഹങ്കാരം മാറ്റെന്നും പറഞ്ഞാൽ ആ ഞാൻ തന്നെ അവെയറാകാൻ തുടങ്ങി. ഓക്കെ, എൻ്റെ ഉള്ളിൽ എനിക്ക് അഹങ്കാരം വരുന്നുണ്ട്, എൻ്റെ ഉള്ളിൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാൻ അല്ലെങ്കിൽ എനിക്ക് ആബാപിതാവിൻ്റെ ഹൃദയത്തിൽ എത്തിച്ചേരാൻ എനിക്കിത് വേണ്ട, എനിക്ക് ഈശോയെ സ്വന്തമാക്കാൻ എനിക്കിത് വേണ്ട. സ്വയം അവെയറാകാൻ തുടങ്ങി. അവെയറാകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ സ്വയം തന്നെ സെൽഫ് കറക്ഷൻ ചെയ്തു തുടങ്ങി. ഓക്കെ, എനിക്ക് അഹങ്കാരം വന്നു, ഓക്കെ, ഇതെല്ലാം മറ്റുള്ളവർക്ക് വേറെ ഒരു നന്മയുണ്ടെന്നുള്ള ആ ഒരു പോസിറ്റീവ് രീതിയിലേക്ക് ചിന്തിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടെ ദൈവത്തിൽ നിന്നുള്ള ആ കൃപ സ്വീകരിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു തുടങ്ങി. കുറച്ചും കൂടെ ഓ ദൈവം എനിക്ക്, ഓ ഞാൻ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് വേറെ ഒരു കൃപ ദൈവം തരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ഒരാൾക്ക് കൊടുക്കുമ്പോൾ, ഓക്കെ, ഞാൻ ഒരാളെ പോസിറ്റീവ് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, ഓ അടുത്ത നിമിഷം എനിക്ക് വേറെ ഒരു കൃപ കിട്ടുന്നുണ്ട്, ദൈവം വേറെ എന്തോ ഒരു കൃപ നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ഇൻട്രസ്റ്റ് തോന്നി, ഓക്കെ നന്മ ചെയ്യുവാണെ വേറെ കുറച്ച് കൃപ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഞങ്ങളുടെ സിസ്റ്റേഴ്സിന്റെ വേലിന്റെ ഇപ്പം മദറിന്റെ തന്നെ ഇവിടെ പരിശുദ്ധാത്മാവ്, അപ്പോൾ എപ്പോഴും പരിശുദ്ധാത്മാവ് കൃപ തന്നോണ്ടിരിക്കും, അത് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കണം. കൃപയാണ് അധ്വാനിക്കേണ്ടത്, ദൈവവചനം പറയുന്നത് കൃപയാണ് അധ്വാനിക്കേണ്ടത്.
അതെ. അപ്പൊ ഈ ആത്മീയ പുരോഗതി എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യത്തിൽ ദൈവവചനത്തിൽ ആഴപ്പെടാൻ പറ്റുന്നുണ്ട് അല്ലെ?
അപ്പൊ
ഓരോ ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് പോകാനായിട്ട് പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് കൃപ സ്വീകരിക്കും. നമുക്ക് കൃപ സ്വീകരിച്ചാലേ പുണ്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കൂടുതൽ കൃപ സ്വീകരിക്കാൻ ഒരു ഹരം അല്ലെ? കൃപ സ്വീകരിച്ചിട്ട് എങ്ങനെ സെൽഫ് കറക്ഷൻസ് ചെയ്യണം. സെൽഫ് കറക്ഷൻസ് ചെയ്യുമ്പോൾ പിന്നെ പ്രലോഭനങ്ങളിൽ വീഴാതെ പരീക്ഷണങ്ങൾ വരുമ്പോൾ സെൽഫ് കറക്ഷനൊക്കെ നടത്തി ഒന്നും കൂടി ഇമ്പ്രൂവ് ആയി പരീക്ഷ വരുമ്പോൾ അതിൽ ജയിക്കുന്ന ഒരു ആത്മീയ പുരോഗതി. അങ്ങനെ കുമ്പസാരത്തിലൂടെ നമുക്ക് ആത്മീയ പുരോഗതി പ്രാപിക്കാനായിട്ട് സാധിക്കും.
ആത്മീയ ജീവനിൽ പുരോഗതി.
So thank you. Good.